ഹായ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് കമ്മൽ വാങ്ങാൻ കയറി. ഒരു കുഞ്ഞു കടയാണ്, ഈസ്റ്റ് ഫോർട്ടിൽ തന്നെയാണ്. നമ്മുടെ പഴയ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൻ്റെ അടുത്തായിട്ട് വരും, അല്ലെങ്കിൽ മഹാബോളിക്ക് ഓപ്പോസിറ്റായിട്ട്. ഇപ്പം പുതിയതായിട്ട് മഹാബോളി തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴല്ല കുറച്ച് നാളായി. അപ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ടുള്ള കടയാണത്. ചെറിയൊരു കട, പേരൊന്നുമില്ല, ഒരു കുഞ്ഞു കട. അകത്തേക്ക് കയറുമ്പോൾ ഇഷ്ടം പോലെ കമ്മലുകൾ, അതും വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് കമ്മലുകൾ. എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നാളുകൊണ്ട് കയറണമെന്ന് വിചാരിക്കുന്നതാണ്, കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ പോയപ്പോൾ അങ്ങ് കയറി, നല്ല ഇഷ്ടപ്പെട്ടു. അവിടെ കമ്മലുകൾക്കൊക്കെ എന്ന് പറയുമ്പോൾ റേറ്റ് വലിയ കമ്മലുകൾക്കൊക്കെ നൂറ് രൂപയും ചെറിയ കമ്മലുകൾക്ക് നാൽപ്പത് രൂപ. അതാണ് അവിടുത്തെ ഒരു റേഞ്ച്. ഇതിൽ കുറഞ്ഞതുണ്ടോയെന്ന് എനിക്കറിയില്ല. കുഞ്ഞു കുഞ്ഞു കമ്മലുകളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാനതിൻ്റെ റേറ്റൊന്നും ചോദിച്ചില്ല. ഞാനീ പോയി കണ്ടു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ ഈ ഇഷ്ടപ്പെട്ടത് നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ വലിയ കമ്മലുകൾ, വലിയ കമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസുള്ള കമ്മലുകൾ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ നൂറ് രൂപയേ ഉള്ളൂ. ഇതാ ഞാനെടുത്തത് ഈ ഒരു കമ്മലാണ്, പർപ്പിൾ കളറിൽ. എനിക്ക് ഇങ്ങനൊരു കമ്മൽ വേണമെന്ന് വിചാരിച്ച് കയറി, പിന്നെ കയറിയതല്ലേ എന്ന് വിചാരിച്ച് ഒരെണ്ണം മാത്രം എടുക്കുന്നത് എങ്ങനെ, അതുകൊണ്ട് പിന്നെ ഇതുകൂടെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങ് ഇറങ്ങി. സൂപ്പർ കമ്മലുകളുടെ കളക്ഷനാണ്. കമ്മൽ ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി നോക്കുക.